സംസ്ഥാനത്ത് ഇന്നും പരക്കെ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പൊക്കെ പറയുന്നത്. എന്തായാലും കോട്ടയം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് അതിശക്തമായ മഴ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നത്. മഴയുടെ സമഗ്ര വിവരങ്ങൾ നൽകാൻ ഷീജ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. Sheeja, good morning. Sheeja, നമുക്ക് മറ്റ് മഴയുടെ ബാക്കി വാർത്തകളിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട്. നമുക്ക് അതായത് മഴ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. സ്വാഭാവികമായും എട്ട് ജില്ലകൾ, എട്ടാണോ എന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ട്. അതായത് കോട്ടയം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ മറ്റ് ജില്ലകളിലെ മഴയുടെ അറിയിപ്പുകൾ എങ്ങനെയാണ്? മൊത്തത്തിലുള്ളൊരു സമഗ്ര ചിത്രം എന്താണ്?
അഞ്ജന, ഏതായാലും സംസ്ഥാന വ്യാപകമായി തന്നെ മഴ തുടരും എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പിൽ നിന്നും വ്യക്തമാകുന്നത്. അഞ്ജന സൂചിപ്പിച്ചതുപോലെ കോട്ടയം മുതൽ കാസർഗോഡ് വരെ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് നിലനിൽക്കുന്നത്. ഇതിൽ ഈ രീതിയിൽ മഴ, അതായത് മധ്യകേരളം മുതൽ വടക്കൻ ജില്ലകളിലൊക്കെ തന്നെ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ ഇതിനകം തന്നെ വടക്കൻ ജില്ലകളിലും മധ്യകേരളത്തിലും അടക്കം സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആ രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ സ്ഥിതി ചെയ്യുന്ന ഒരു ന്യൂനമർദ്ദ പാത്തി ഉണ്ട്. ഈ ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീനത്താലാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ഈ രീതിയിൽ മഴ ശക്തി പ്രാപിച്ചിരിക്കുന്നത്. നേരത്തെ കാലവർഷം ആരംഭിച്ചപ്പോൾ വലിയ തോതിൽ കാലവർഷം, അതിശക്തമായ കാലവർഷം തന്നെയായിരിക്കും സംസ്ഥാനത്ത് ലഭിക്കുക എന്നുള്ളതായിരുന്നു ആദ്യം ആ കേന്ദ്ര കാലാവസ്ഥ നൽകിയ മുന്നറിയിപ്പ്. പക്ഷേ ആ രീതിയിൽ അത്രത്തോളം അതിശക്തമായ ഒരു കാലവർഷത്തിലേക്ക് കടന്നിരുന്നില്ല, ദുർബലമായിരുന്നു. പിന്നീടാണ് മഴ ശക്തി പ്രാപിക്കുന്ന നിലയിലേക്ക് എത്തിയത്. ഇപ്പോൾ വീണ്ടും കുറച്ച് ദിവസങ്ങളായി ശക്തമായ മഴ സംസ്ഥാനം വ്യാപകമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും ഇന്നിനിപ്പോൾ പുതുക്കിയ അലർട്ടുകൾ പത്ത് മണിയോടുകൂടി വരുന്നതായിരിക്കും. അപ്പോഴായിരിക്കും ഇന്നത്തെ ഒരു ചിത്രം കൃത്യമായ രീതിയിൽ വ്യക്തമാകുക. ഓരോ ജില്ലയിലും ഏത് രീതിയിലായിരിക്കും മഴ ശക്തി പ്രാപിക്കുക എന്നുള്ളതിൽ ഒരു ചിത്രം വ്യക്തമാകുക. പക്ഷേ നിലവിൽ പ്രഖ്യാപിച്ചത് പ്രകാരമാണെങ്കിൽ കോട്ടയം മുതൽ കാസർഗോഡ് വരെ ഓറഞ്ച് അലേർട്ടും ആ മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനൊപ്പം തന്നെ കാറ്റിന്റെ വേഗത കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തീരദേശ മേഖലയ്ക്കും അതോടൊപ്പം തന്നെ മലയോര മേഖലയ്ക്കും ഒരുപോലെ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം കടലിൽ പോകുന്നവർക്കുള്ള മുന്നറിയിപ്പുകൾ അതും ആ രീതിയിൽ നൽകിയിട്ടുണ്ട്. പലയിടങ്ങളിലും ഈ രീതിയിൽ മഴ ശക്തി പ്രാപിച്ചു നിൽക്കുന്നത് കാരണം മരങ്ങൾ പലയിടങ്ങളിലായി വീഴുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗതാഗതം തടസ്സപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മിക്ക ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം മുതൽ രാത്രി വരെയായി പലയിടങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. തിരുവനന്തപുരത്തൊക്കെ മലയോര മേഖലയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ രീതിയിൽ മരങ്ങൾ കടപുഴകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെ തുടർന്ന് ഗതാഗതം സ്തംഭിക്കുന്ന ഒരു സാഹചര്യം. പക്ഷെ അതൊക്കെ വേഗത്തിൽ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും ഇത്തരത്തിൽ മഴ ഈ രീതിയിൽ തുടരുകയാണെങ്കിൽ കൂടുതൽ നാശനഷ്ടങ്ങളിലേക്ക് പോകും എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു മുന്നൊരുക്കം അതാത് ജില്ലകളിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള ജില്ലകൾ, മുന്നറിയിപ്പ് നൽകാത്ത ജില്ലകളിലുമൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ എല്ലാ വിധത്തിലും തയ്യാറായിരിക്കണം എന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആകട്ടെ കൃത്യമായ രീതിയിൽ ഓരോ ദിവസവും ഓരോ മണിക്കൂർ ഇടവിട്ട് ഓരോ ജില്ലയിലെയും സാഹചര്യം വിലയിരുത്തി വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയാണ് മുന്നോട്ട് പോകുന്നത്. അഞ്ജന.
ശരി, ഷീജയാണ് മഴയുടെ ഒരു സമഗ്ര വിവരങ്ങൾ, അലേർട്ടുകളെ പറ്റിയൊക്കെ പറഞ്ഞത്. എന്തായാലും കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ പത്ത് മണിയോടുകൂടി പുതുക്കിയ അലേർട്ടുകൾ നമുക്ക് ലഭ്യമാകും. അപ്പോഴാണ് എന്താണ് ഇന്നത്തെ ഒരു മഴയുടെ പൊതു അന്തരീക്ഷം എന്ന് നമുക്ക് മനസ്സിലാവുക.